GOA മുൻ ഗവർണറും BJP നേതാവുമായ അഡ്വക്കേറ്റ് PS ശ്രീധരൻ പിള്ളയെ പുതിയ ചുമതലകളിലേക്ക് നിയോഗിച്ചേക്കും. ഒഴിവ് വരുന്ന തമിഴ്നാട് GOVERNOR പദവിയിലേക്ക് ശ്രീധരൻ പിള്ളയും പരിഗണനാ പട്ടികയിലുണ്ടെന്നാണ് സൂചന. അതല്ലെങ്കിൽ RAJYASABHA യിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുന്നതും പരിഗണനയിലുണ്ട്. എഴുത്തുകാരൻ, അഭിഭാഷകൻ എന്നീ നിലകളിലെ പ്രശസ്തി പരിഗണിച്ചാവും RAJYASABHA യിലേക്ക് പരിഗണിക്കുക. കഴിഞ്ഞ ദിവസമാണ് PS ശ്രീധരൻ പിള്ളയെ GOA GOVERNOR സ്ഥാനത്ത് നിന്നും മാറ്റിയത്. പകരം ഡി ടി പി നേതാവ് അശോക് ഗജപതി രാജുവിന് ചുമതല നൽകി. കാലാവധി പൂർത്തിയായതോടെയാണ് ശ്രീധരൻ പിള്ളയെ മാറ്റിയത്. മിസോറാം ഗവർണറായിരുന്ന ശ്രീധരൻ പിള്ള രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈയിലാണ് GOA ഗവർണറായി ചുമതലയേൽക്കുന്നത്. അതേസമയം PS ശ്രീധരൻ പിള്ള സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മധ്യ കേരളത്തിൽ നിന്ന് മത്സരിക്കും. ചെങ്ങന്നൂരിൽ മത്സരിക്കാനാണ് സാധ്യതയേറെ. ഗവർണറായിരിക്കെ ക്രൈസ്തവ സഭകളുമായും N S S, S N D P അടക്കം സാമുദായിക സംഘടനകളുമായും അടുത്ത ബന്ധമുണ്ടാക്കാൻ ശ്രീധരൻ പിള്ളയ്ക്ക് കഴിഞ്ഞിരുന്നു. ഇതെല്ലാം ഉപയോഗപ്പെടുത്തി മധ്യ കേരളത്തിൽ നിന്ന് ജയിച്ചു കയറാമെന്നാണ് BJP യുടെയും പിള്ളയുടെയും കണക്കുകൂട്ടൽ. GOVERNOR സ്ഥാനത്ത് നിന്ന് മാറ്റിയ ശ്രീധരൻ പിള്ളയ്ക്ക് പുതിയ ചുമതലകളൊന്നും ഇതുവരെ നൽകിയിട്ടില്ല. പിള്ളയ്ക്ക് പകരം തെലുങ്കുദേശം പാർട്ടിയുടെ നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന അശോക് ഗജപതി രാജുവിനെയാണ് ഗോവയുടെ പുതിയ ഗവർണറായി നിയമിച്ചത്. മിസോറാം ഗവർണറായിരുന്ന ശ്രീധരൻ പിള്ള രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് GOA ഗവർണറായി ചുമതലയേറ്റത്. മുൻപ് KUMMANAM RAJASEKHARAN GOVERNOR സ്ഥാനത്ത് നിന്ന് തിരികെ വന്ന് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. അദ്ദേഹവും മിസോറാമിൽ ഗവർണറായിരുന്നു. സമാനമായി ശ്രീധരൻ പിള്ളയ്ക്കും അത്തരമൊരു നിയോഗമാണ് പാർട്ടി നൽകുന്നതെന്നാണ് വിലയിരുത്തൽ. പ്രത്യേകിച്ച് കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന സാഹചര്യത്തിൽ ഈ നീക്കം ഏറെ പ്രാധാന്യമർഹിക്കുന്നു. മുമ്പ് സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള നേതാവാണ് ശ്രീധരൻപിള്ള. അതിനാൽ സജീവ രാഷ്ട്രീയത്തിലേക്ക് മടങ്ങിവരാൻ അദ്ദേഹത്തിന് അവസരം നൽകുകയാണ് BJP കേന്ദ്ര നേതൃത്വം.